ഇങ്ങോട്ട് പോന്നോട്ടെ.
മാനവ മനസ്സുകളിൽ പരിവർത്തനത്തിന്റെ പടപ്പാട്ടുപാടി അന്ധതയുടെ അഗാധഗർത്തങ്ങളിൽ ആപതിച്ചിരുന്നൊരു ജനതയെ സത്യത്തിന്റെ, സമാധാനത്തിന്റെ, സാഹോദര്യത്തിന്റെ സുന്ദര തീരത്തേക്ക് കൈപിടിച്ചാനയിച്ച വിശ്വപ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനത്തോടനുബന്ധിച്ച് നുസ്രത്തുൽ ഇസ്ലാം മദ്രസ വിദ്യാർത്ഥികളും മഹല്ല് കമ്മിറ്റി ഭാരവാഹികളും ബഹുജനങ്ങളും അണിനിരക്കുന്ന നബിസ്നേഹ ജാഥയാണ് ഈ വഴിത്താരയെ ധന്യമാക്കി കടന്നു വരുന്നത്. ആശീർവദിക്കുക, അനുമോദിക്കുക, അനുമോദനത്തിന്റെ ഓരായിരം പൂച്ചെണ്ടുകൾ അർപ്പിക്കുക.
നബിയെ കാരുണ കടലോരേ മുത്തുനബി ശഫീഉൽ ഉമ്മ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നബിയെ കാരുണ കടലോരേ മുത്തുനബി ശഫീഉൽ ഉമ്മ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞങ്ങളിൽ വന്ന റസൂലേ പുണ്യപൂമാനം ഹബീബേ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. റഹ്മത്തുൽ ആലമീൻ ത്വാ ഞങ്ങളിൽ ചൊരിയേ റാഹ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
ദും ദും തന ദും ദും തന ദും ദും തനന ദും ദും തന ദും ദും തന ദും ദും തനന ദും തനനന ദും തനനന ദും ദും തനന ദും തനനന ദും തനനന ദും ദും തനന. വമ്പുറ്റ ഹംസ റളിയല്ലാഹു ചാടി തമ്പിയസ്വദിൽ മാറേടാ. വള്ളൽ നബി മഹമൂദർ ഹൗളീന്ന് വെള്ളം കുടിക്കുന്നോനാരേടാ.
വർഷത്തിയുള്ള കാവൽ വെച്ചുള്ള സഫറിൽ വന്ന് ചേരടാ. ഖൈറുൽ വറ നബിയാ കൂടത്തിന് ധൈര്യമുണ്ടെങ്കിൽ പോരടാ. ബാബന്മാരുണ്ടെങ്കിൽ ഞാനൊന്നു കാണട്ടെ, മലവിളക്കോടെ വെള്ളം കുടിച്ചാട്ടെ. മാമകം പൊട്ടിയുളവട്ടെ, പുളിയ വാക്കിനെ കേട്ട് വെളിപ്പെട്ടെ. സംസരിഗ സരിഗ പമഗരി തക
<laughs>
കാരക്കത്തോട്ടങ്ങളിൽ കാറ്റിലാടുന്ന മക്കാമണൽ കാട്ടിൽ ഹാത്തിമുന്നബിയുദിത്ത് പൂമാനത്ത് പൂത്ത കമർ പോലെ. കാരക്കത്തോട്ടങ്ങളിൽ കാറ്റിലാടുന്ന മക്കാമണൽ കാട്ടിൽ ഹാത്തിമുന്നബിയുദിത്ത് പൂമാനത്ത് പൂത്ത കമർ പോലെ. മിന്നു താരകങ്ങൾ മാല കെട്ടി മിന്നില്, മുന്തിരി തേൻവള്ളി പന്തലിട്ട് മണ്ണില്. മിന്നു താരകങ്ങൾ മാല കെട്ടി മിന്നില്, മുന്തിരി തേൻവള്ളി പന്തലിട്ട് മണ്ണില്. ജന്നത്തുൽ ഫിർദൗസിൽ വാതിൽ തുറന്ന് മിന്നുത്ത ഹൂറികൾ പാടി നിരന്ന്. ജന്നത്തുൽ ഫിർദൗസിൽ വാതിൽ തുറന്ന് മിന്നുത്ത ഹൂറികൾ പാടി നിരന്ന്. ആറ്റക്കനിയായ നൂറാറ്റൽ മുഹമ്മദിൻ പിറവി കുറിച്ചപ്പോൾ അജബുകൾ കണ്ട് നിന്ന് അറബികൾ ആ പുണ്യ തിരുനാളിൽ. കാരക്കത്തോട്ടങ്ങളിൽ കാറ്റിലാടുന്ന മക്കാമണൽ കാട്ടിൽ ഹാത്തിമുന്നബിയുദിത്ത് പൂമാനത്ത് പൂത്ത കമർ പോലെ. ബദറിന്റെ പോർക്കളം പൊടി പറന്ന് അബുജഹലിൻ ഹുങ്കടക്കിയന്ന് ബഹുമാന്യ ത്വാഹാവർ മുന്നിൽ നിന്ന് അണിയണിയായി അംലാക്കും വന്ന്. ബദറിന്റെ പോർക്കളം പൊടി പറന്ന് അബുജഹലിൻ ഹുങ്കടക്കിയന്ന് ബഹുമാന്യ ത്വാഹാവർ മുന്നിൽ നിന്ന് അണിയണിയായി അംലാക്കും വന്ന്. സ്വഫിൽ നിരന്ന സ്വഹാബാക്കളെ സംശുദ്ധ ദീനെ വളർത്തിയോരേ.
പരസ്പരം കാണുമ്പോൾ പുഞ്ചിരിക്കുന്നത് ധർമ്മമാണെന്നും തൊഴിലാളിക്ക് വിയർത്ത് വേതനം നൽകണമെന്നും ലോകത്തോട് പ്രഖ്യാപിച്ച നന്മയുടെ നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനാഘോഷത്തോടനുബന്ധിച്ച് നുസ്രത്തുൽ ഇസ്ലാം മദ്രസ വിദ്യാർത്ഥികളും നാട്ടുകാരും അണിനിരക്കുന്ന ഘോഷയാത്രയാണ് ഈ പരിസരത്തെത്തിയിരിക്കുന്നത്. ഈ നബി സ്നേഹ റാലിക്ക് ഹൃദ്യമായ സ്വീകരണം നൽകിയ, മധുരപാനീയങ്ങൾ നൽകിയ ഈ ഈ നാട്ടിലെ നല്ലവരായ മുഴുവൻ മുഅ്മിനീങ്ങൾക്കും അള്ളാഹു ഖൈറും ബറക്കാത്തും അള്ളാഹു ചൊരിഞ്ഞു കൊടുക്കുമാറാവട്ടെ. മരണപ്പെട്ടു പോയവരുടെ ഖബറിടം അള്ളാഹു സ്വർഗ്ഗപൂന്തോപ്പാക്കി കൊടുക്കുമാറാവട്ടെ. അവരെയും നമ്മെയും മുത്തായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊന്നിച്ച് അവന്റെ സുഖലോക സ്വർഗത്തിൽ നമ്മളെല്ലാവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്ന് വൈകുന്നേരം നടക്കുന്ന നമ്മുടെ കൊച്ചു മക്കളുടെ കലാപരിപാടികൾ ശ്രവിക്കാൻ വേണ്ടി ഈ നാട്ടിലെ മുഴുവൻ മുഅ്മിനീങ്ങളെയും മുഅ്മിനാത്തുകളെയും ഹൃദ്യമായി മദ്രസാങ്കണത്തിലേക്ക് സഹർഷം ക്ഷണിക്കുകയാണ്.
സുന്ദരമന്ദിരമായ മദീനത്തുള്ളൊരു മഞ്ചരിയോ, ചന്ദനഗന്ധമിളമ്പവനീകിയ അന്ത്യപ്രവാചകരോ. സുന്ദരമന്ദിരമായ മദീനത്തുള്ളൊരു മഞ്ചരിയോ, ചന്ദനഗന്ധ.
സരി പനി ധനി പനി സാ.